രാജ്യത്തുടനീളം വേഗത്തിലുള്ള മികച്ച പാസ്പോർട്ട് സേവനം ലഭ്യമാക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. കോട്ടയത്ത് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഇ പാസ്പോർട്ട് സംവിധാനം നിലവിൽ വരുന്നതോടെ വ്യാജ പാസ്പോർട്ട് ഇല്ലാതാക്കാൻ സാധിക്കുമെന്നും കേന്ദ്ര സഹമന്ത്രി പറഞ്ഞു. തോമസ് ചാഴിക്കാടൻ MP ചടങ്ങിൽ അധ്യക്ഷനായി. ജോസ് കെ മാണി MP, എംഎൽഎമാരായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, മാണി സി കാപ്പൻ, മോൻസ് ജോസഫ് എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒരു പാസ്പോർട്ട് സേവാ കേന്ദ്രമെങ്കിലും ഉണ്ടാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ ആവശ്യമായിട്ടുള്ള നടപടികൾ. അതൊരു വലിയ മാറ്റമായിരുന്നു. ഏതാണ്ട് രാജ്യം മുഴുവനായിട്ട് ഏതാണ്ട് 100-ഓളം പാസ്പോർട്ട് ഓഫീസുകൾ ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് അഞ്ചിരട്ടിയിലധികമായി വർദ്ധിപ്പിച്ചുകൊണ്ട് 500-ലധികം പാസ്പോർട്ട് ഓഫീസുകൾ, അത് റീജിയണൽ പാസ്പോർട്ട് ഓഫീസുകൾ, പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ, പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ, ഈ മൂന്ന് തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് അഞ്ചിരട്ടിയായിട്ട് വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളത് തീർച്ചയായിട്ടും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത്.